കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോകിനെതിരായ ചീഫ് സെക്രട്ടറി എ ജയതിലകിന്റെ നടപടിയെ വിമർശിച്ച് എൻ പ്രശാന്ത് I A S. നടപടി ചട്ടങ്ങളുടെയും നിയമങ്ങളുടെയും നഗ്നമായ ലംഘനം. ചീഫ് സെക്രട്ടറി എ ജയതിലക് പ്രാഥമിക നിയമപരിജ്ഞാനമില്ലാത്ത വ്യക്തിയെന്നും വിമർശനം. പോലീസിന്റെ പേര് കളയുന്ന ജോർജ് സാർമാരും ബ്യൂറോക്രസിയിലെ ജയതിലകന്മാരും തുറന്നു കാട്ടപ്പെടേണ്ടവരെന്നും എൻ പ്രശാന്ത് വിമർശിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് എൻ പ്രശാന്തിന്റെ അതിരൂക്ഷ വിമർശനം.
ഡോക്ടർ ജയതിലക് എന്ന ജോർജ് സാർ എന്ന തലക്കെട്ടോടെയാണ് എൻ പ്രശാന്തിന്റെ വിമർശനം ആരംഭിക്കുന്നത്. കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോകിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി ട്രാൻസ്ഫർ നൽകിയ നടപടിക്കെതിരെയാണ് എൻ പ്രശാന്ത് I A S രംഗത്തെത്തിയത്. ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലകിന്റെ പ്രതികാര ബുദ്ധിയാണ് നടപടിക്ക് പിന്നിലെന്നാണ് എൻ പ്രശാന്തിന്റെ വിമർശനം. എ ജയതിലകിന് നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും പ്രാഥമിക പരിജ്ഞാനം പോലുമില്ലെന്നും അല്ലെങ്കിൽ നിയമവ്യവസ്ഥയോട് പുച്ഛമായതിനാലാണ് ഇത്തരത്തിൽ ഉത്തരവിറക്കിയതെന്നും എൻ പ്രശാന്ത് വിമർശിക്കുന്നു. ബി അശോകിന് അനുകൂലമായ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ വിധി സംബന്ധിച്ച പത്രവാർത്തകൾ കൂടി ചേർത്തുകൊണ്ടാണ് ഫേസ്ബുക്കിലൂടെ എൻ പ്രശാന്ത് വിമർശിച്ചത്. പ്രാഥമിക പരിശോധനയിൽ ഏഴിലധികം റൂളുകളുടെ ലംഘനമാണ് സ്ഥലമാറ്റ ഉത്തരവിൽ കാണാൻ കഴിയുന്നത്. അധികാരസ്ഥാനത്തിരിക്കുന്നവരെ മണിയടിച്ച് കാര്യം സാധിക്കുന്നവർക്ക് നിയമവും ചട്ടവും ബാധകമല്ലെന്നും എൻ പ്രശാന്ത് കുറ്റപ്പെടുത്തുന്നു. എ ജയതിലകനെ വിമർശിച്ചാൽ എൻ പ്രശാന്തിന്റെ ഗതിയാകും സംഭവിക്കാൻ പോകുന്നത് എന്ന രീതിയിൽ ഉദ്യോഗസ്ഥരെ വിരട്ടിയതായും എൻ പ്രശാന്ത് സൂചിപ്പിക്കുന്നു. എ ജയതിലക് സാഡിസ്റ്റിക് പ്ലഷർ കണ്ടെത്തുന്ന വ്യക്തിയാണെന്നും കയ്യിൽ കിട്ടുന്നവരെ ക്രൂരമർദ്ദനത്തിന് വിധേയരാക്കുന്ന കുട്ടൻപിള്ള പോലീസിൽ നിന്നും തികച്ചും വ്യത്യസ്തനല്ല ചീഫ് സെക്രട്ടറി എ ജയതിലകെന്നും പ്രശാന്ത് വിമർശിക്കുന്നു. നാല് പാരഗ്രാഫുള്ള എൻ പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് മുഴുവനും ചീഫ് സെക്രട്ടറിക്കെതിരായ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളുമാണ്. ചീഫ് സെക്രട്ടറി പദവിയിലിരിക്കുന്ന ആളുടെ നിയമലംഘനങ്ങളുടെ കണക്കുകൾ പരിശോധിച്ചാൽ കേരള സമൂഹം ഞെട്ടുമെന്നും എ ജയതിലകിന്റെ നിയമലംഘനങ്ങൾ തുറന്നു കാട്ടപ്പെടേണ്ടതാണെന്നും പറഞ്ഞാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. സർക്കാരുമായി ഇടഞ്ഞു നിന്ന ബി അശോകിനെ കഴിഞ്ഞ ആഴ്ചയാണ് കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത്. സർക്കാർ നടപടിക്കെതിരെ ബി അശോക് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ച് അനുകൂല വിധി സമ്പാദിച്ചു. ഇത് സർക്കാരിന് കനത്ത തിരിച്ചടിയായി. ഇതിനു പിന്നാലെയാണ് ചീഫ് സെക്രട്ടറി വിമർശിച്ച് എൻ പ്രശാന്ത് രംഗത്തെത്തിയത്. ജനം, തിരുവനന്തപുരം.